ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ സാംസ്കാരിക മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അജന്ത എല്ലോറ ഗുഹകളിലെ ചിത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ജാതക കഥകളാണ്. അജന്ത എല്ലോറ ഗുഹകളിലെ ചിത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ജാതക കഥകളാണ്. ഭാരതത്തിലെ ആദിമ ചിത്രകലയുടെ അടയാളങ്ങൾ കാണപ്പെടുന്നത് ഭീംബേട്ക, എടയ്ക്കൽ, മലയടിപ്പാട്ടി, മറയൂർ എന്നിവിടങ്ങളിലാണ്. ഭാരതത്തിലെ ആദിമ ചിത്രകലയുടെ അടയാളങ്ങൾ കാണപ്പെടുന്നത് ഭീംബേട്ക, എടയ്ക്കൽ, മലയടിപ്പാട്ടി, മറയൂർ എന്നിവിടങ്ങളിലാണ്. ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ജഹാംഗീർ. ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി ജഹാംഗീറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ ചിത്രകാരനാരാണ്? നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ ചിത്രകാരൻ നന്ദലാൽ ബോസാണ്. കളിമൺ പ്രതലത്തിൽ പ്രകൃതിജന്യ നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ അറിയപ്പെടുന്നത് ഫ്രെസ്കോ ചിത്രങ്ങൾ എന്നാണ്. കളിമൺ പ്രതലത്തിൽ പ്രകൃതിജന്യ നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ അറിയപ്പെടുന്നത് ഫ്രെസ്കോ ചിത്രങ്ങൾ എന്നാണ്. ഫ്രെസ്കോ, മ്യൂറൽ എന്നിങ്ങനെ പാശ്ചാത്യ നാടുകളിൽ അറിയപ്പെടുന്ന കല കേരളത്തിൽ അറിയപ്പെടുന്നത് ചുമർ ചിത്രകല എന്നാണ്. ഫ്രെസ്കോ, മ്യൂറൽ എന്നിങ്ങനെ പാശ്ചാത്യ നാടുകളിൽ അറിയപ്പെടുന്ന കല കേരളത്തിൽ അറിയപ്പെടുന്നത് ചുമർ ചിത്രകല എന്നാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം മിഷൻ വർക്കലയാണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം കളരിപ്പയറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം മിഷൻ വർക്കലയാണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം കളരിപ്പയറ്റാണ്. ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിൽ. പ്രശസ്ത ചുമർ ചിത്രമായ ഗിരിജാ കല്യാണം സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരി കൊട്ടാരത്തിലാണ്. പ്രശസ്ത ചുമർ ചിത്രമായ ഗിരിജാ കല്യാണം സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരി കൊട്ടാരത്തിലാണ്. മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് പുരാണങ്ങളിൽ അധിഷ്ഠിതമാണ്? രാമായണം, മഹാഭാരതം. മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് പുരാണങ്ങളിൽ അധിഷ്ഠിതമാണ്? Ramayanam, Mahabharatam. National cartoon museum സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരത്താണ്. നാഷണൽ കാർട്ടൂൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് കൃഷ്ണപുരത്താണ്.
കലംകാരി എന്ന കലയിൽ ചിത്രരചന നടത്തുന്നത് ഏത് തുണിയിലാണ്? പരുത്തി തുണിയിൽ. കലംകാരി എന്ന കലയിൽ ചിത്രരചന നടത്തുന്നത് പരുത്തി തുണിയിലാണ്. ഇന്ത്യൻ പിക്കാസോ, നഗ്നപാതനായ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? MF Husain. Indian Picasso, നഗ്നപാതനായ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് MF ഹുസൈനാണ്. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് ഖത്തർ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ ചിത്രകാരനാരാണ്? MF Husain. Indian പൗരത്വം ഉപേക്ഷിച്ച് ഖത്തർ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ ചിത്രകാരൻ MF ഹുസൈനാണ്. MF ഹുസൈൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ബ്രൂക്ക്വുഡ്. ലണ്ടനിലെ ബ്രൂക്ക്വുഡിലാണ് MF ഹുസൈൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. The master of colours എന്ന് വിളിക്കപ്പെടുന്ന ചിത്രകാരനാരാണ്? SH Raza. The master of colours എന്ന് വിളിക്കപ്പെടുന്ന ചിത്രകാരൻ SH റാസയാണ്. ഭാരതമാത എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരതമാത എന്ന പ്രശസ്തമായ ചിത്രം വരച്ച ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ വെളിച്ചം കുറഞ്ഞ വർണ്ണങ്ങളിൽ ചിത്രീകരിച്ച ആരാണ്? അമൃത ഷേർഗിൽ. ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ വെളിച്ചം കുറഞ്ഞ വർണ്ണങ്ങളിൽ ചിത്രീകരിച്ചത് അമൃത ഷേർഗിലാണ്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? KCS Panicker. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് KCS പണിക്കറാണ്. തമിഴ്നാട്ടിലെ ചെന്നൈക്ക് സമീപം ചോളമണ്ഡല കലാഗ്രാമം സ്ഥാപിച്ച ആരാണ്? KCS Panicker. തമിഴ്നാട്ടിലെ ചെന്നൈക്ക് സമീപം ചോളമണ്ഡല കലാഗ്രാമം സ്ഥാപിച്ചത് KCS പണിക്കറാണ്. കേരളത്തിലെ അമൃത ഷേർഗിൽ എന്നറിയപ്പെടുന്ന ആരാണ്? TK Padmini. കേരളത്തിലെ അമൃത ഷേർഗിൽ എന്നറിയപ്പെടുന്നത് TK പത്മിനിയാണ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകനാരാണ്? രാജാ രവിവർമ്മ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ രാജാ രവിവർമ്മയാണ്. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്ന ആരാണ്? രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് രാജാ രവിവർമ്മയാണ്. രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? മൈസൂർ ഗേദ, സേതുബന്ധനം, മുല്ലപ്പൂ ചൂടിയ മലയാളി, ഗർഭമുനകൊണ്ട ശകുന്തള, ഹംസദമയന്തി, ശ്രീകൃഷ്ണനും യശോദയും, കാദംബരി. രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? മൈസൂർ ഗേദ, സേതുബന്ധനം, മുല്ലപ്പൂ ചൂടിയ മലയാളി, ഗർഭമുനകൊണ്ട ശകുന്തള, ഹംസദമയന്തി, ശ്രീകൃഷ്ണനും യശോദയും, കാദംബരി എന്നിവയാണ്. ഇതിൽ കാദംബരി എന്ന ചിത്രം വരയ്ക്കുന്ന സമയത്താണ് രാജാ രവിവർമ്മ മരണമടഞ്ഞത്. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരം ഏതാണ്? രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. Raja Ravi Varma college of fine arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാവേലിക്കര.
Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. Raja Ravi Varma International Foundation of Art and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. Raja Ravi Varma International Foundation of Art and Culture സ്ഥിതി ചെയ്യുന്നത് കിളിമാനൂരിലാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറി ആയ ചിത്രകൂടം സ്ഥാപിച്ചത് CN കരുണാകരനാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറിയായ ചിത്രകൂടം സ്ഥാപിച്ചത് CN കരുണാകരനാണ്. കേരളത്തിലെ ആദ്യ ഫൈൻ ആർട്സ് കോളേജ് തിരുവനന്തപുരത്തെ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ആണ്. ഇത് സ്ഥാപിതമായത് 1888-ലാണ്. കേരളത്തിലെ ആദ്യ ഫൈൻ ആർട്സ് കോളേജ് 1888-ൽ തിരുവനന്തപുരത്ത് സ്ഥാപിതമായ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ആണ്. സംഗീതത്തിൻ്റെ നൊബേൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് പോളാർ പ്രൈസ് ആണ്. സംഗീതത്തിൻ്റെ നൊബേൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് പോളാർ പ്രൈസ് ആണ്. സംഗീതത്തെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന വേദമേതാണ്? സാമവേദം. സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം സാമവേദമാണ്. ഇന്ത്യൻ സംഗീതത്തിൻ്റെ രണ്ട് പ്രധാന രൂപങ്ങളാണ് കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി സംഗീതവും. ഇന്ത്യൻ സംഗീതത്തിൻ്റെ രണ്ട് പ്രധാന രൂപങ്ങൾ ഏതൊക്കെയാണ്? കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം. കർണാടക സംഗീതത്തിൻ്റെ പിതാവ് ആരാണ്? പുരന്ദരദാസ്. കർണാടക സംഗീതത്തിൻ്റെ പിതാവ് പുരന്ദരദാസാണ്. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നറിയപ്പെടുന്ന ആരാണ്? ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ. ആധുനിക കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണ്. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ആരൊക്കെയാണ്? മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ആരൊക്കെയാണ്? മുത്തുസ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, ശ്യാമശാസ്ത്രികൾ. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങളുടെ എണ്ണം എത്രയാണ്? 72. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങളുടെ എണ്ണം 72 ആണ്. കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗങ്ങൾ അറിയപ്പെടുന്നത് മേളകർത്ത രാഗങ്ങൾ എന്നാണ്. കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗങ്ങൾ അറിയപ്പെടുന്നത് മേളകർത്ത രാഗങ്ങൾ എന്നാണ്. 2021 ജൂൺ 22-ന് അന്തരിച്ച കേരളത്തിലെ പ്രശസ്ത കർണാടക സംഗീതജ്ഞ ആരാണ്? പാറശാല ബി പൊന്നമ്മാൾ. 2021 ജൂൺ 22-ന് അന്തരിച്ച കേരളത്തിലെ പ്രശസ്ത കർണാടക സംഗീതജ്ഞ പാറശാല ബി പൊന്നമ്മാളാണ്. ഖയാൽ എന്ന ആലാപന ശൈലിയുടെ ഉപജ്ഞാതാവ് ആരാണ്? അമീർ ഖുസ്രു. ഖയാൽ എന്ന ആലാപന ശൈലിയുടെ ഉപജ്ഞാതാവ് അമീർ ഖുസ്രുവാണ്. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്ന സ്ഥലം എവിടെയാണ്? തമിഴ്നാട്ടിലെ തിരുവയ്യാർ. ത്യാഗരാജ സംഗീതോത്സവം നടക്കുന്ന സ്ഥലം തമിഴ്നാട്ടിലെ തിരുവയ്യാറാണ്. അക്ബർ ചക്രവർത്തിയുടെ സദസ്സിലെ സംഗീതജ്ഞനായിരുന്ന താൻസന്റെ യഥാർത്ഥ പേരെന്താണ്? രാമതാണു പാണ്ഡെ.
അക്ബർ ചക്രവർത്തിയുടെ സദസ്സിലെ സംഗീതജ്ഞനായ താൻസന്റെ യഥാർത്ഥ പേര് രാമതാണു പാണ്ഡെ എന്നാണ്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. താൻസൻ പുരസ്കാരം നൽകുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഖവ്വാലിയുടെ പിതാവ് ആരാണ്? അമീർ ഖുസ്രു. ഖവാലിയുടെ പിതാവ് അമീർ ഖുസ്രു ആണ്. ഗസലിൻ്റെ പിതാവ് ആരാണ്? മിർസ ഗാലിബ്. ഗസലിൻ്റെ പിതാവ് മിർസ ഗാലിബാണ്. സംഗീതോപകരണങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓർഗനോളജി എന്നാണ്. സംഗീതോപകരണങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓർഗനോളജി. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം ഏതാണ്? വയലിൻ. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം വയലിനാണ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ പട്ടണം ഏതാണ്? തഞ്ചാവൂർ. സംഗീത ഉപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ പട്ടണം തഞ്ചാവൂറാണ്. പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്ന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്? ഇടയ്ക്ക, ഇലത്താളം, തിമില, മദ്ദളം, കൊമ്പ് എന്നിവയാണ്. പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്ന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്? ഇടയ്ക്ക, ഇലത്താളം, തിമില, മദ്ദളം, കൊമ്പ് എന്നിവയാണ്. ഏത് ഹിന്ദുസ്ഥാനി രാഗമാണ് മഴ പെയ്യിച്ചതായി പറയപ്പെടുന്നത്? മേഘമൽഹാർ. ഏത് ഹിന്ദുസ്ഥാനി രാഗമാണ് മഴ പെയ്യിച്ചതായി പറയപ്പെടുന്നത്? മേഘമൽഹാർ. മേഘമൽഹാറിന് സമാനമായ കർണാടക സംഗീതത്തിലെ രാഗമാണ് അമൃതവർഷിണി. മേഘമൽഹാറിന് സമാനമായ കർണാടക സംഗീതത്തിലെ രാഗം ഏതാണ്? അമൃതവർഷിണി. കേരളീയ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ഏതാണ്? ചിലപ്പതികാരമാണ്. കേരളീയ സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.